Hello friends, welcome back to our YouTube channel Andrea. കുറേ മോസ്റ്റ് റിക്വസ്റ്റ് വന്നിട്ടുള്ള വീഡിയോ ആണ് നമ്മുടെ back to school shopping haul. അപ്പോൾ നമ്മൾ സാധനങ്ങൾ മേടിച്ചിട്ടുള്ളത് നമ്മൾ ലുലു എന്നാണ് മേടിച്ചിട്ടുള്ളത്. അപ്പം ആദ്യം തന്നെ നമ്മുടെ ബാഗാണ്. ബാഗ് നമ്മുടെ ജെനിയുടെ ബാഗാണ് കേട്ടോ. പിന്നെ നമ്മുടെ ക്യൂട്ട് കവായിയുടെ ഒരു ബോട്ടിലാണ് മേടിച്ചിട്ടുള്ളത്. അപ്പം എനിക്ക് ഇത്രയൊക്കെ വെള്ളം മതി. അപ്പം പിന്നെ നമ്മളൊരു കാർഡ്ബോർഡ് മേടിച്ചിട്ടുണ്ട്, മറ്റേ നമ്മുടെ എക്സാം ബോർഡില്ലേ അത്. പിന്നെ ഒരു ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്, പൗച്ച്, ഒരു റെയിൻബോ തീമിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം മോസ്റ്റ് റിക്വസ്റ്റ് വന്നിട്ടുള്ള വീഡിയോ ആണ്, കമൻറ്റ് ബോക്സിലായാലും വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ പിന്നെ നമ്മൾ പെൻസ് നമ്മൾ എപ്പോഴും മേടിച്ച് വെക്കണമല്ലോ. കാരണം ഞാൻ എല്ലാം ബ്ലാക്കാണ് മേടിച്ചേക്കുന്നത്. സ്കൂളിൽ ബ്ലാക്ക് അലൗഡ് ആണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എല്ലാം ബ്ലാക്കാണ് മേടിച്ചേക്കുന്നത്. അപ്പം പെൻസാണ്, പെൻസ് കുറച്ച് കൂടുതൽ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ binder clips, water colour pens, calculator. Just വെറുതെ ഒരു കാൽക്കുലേറ്റർ ഞാൻ മേടിച്ചതാണ്, നമ്മൾ വല്ലപ്പോഴൊക്കെ യൂസ് ചെയ്യാനായിട്ട് മേടിച്ചത്. അതിൻ്റെ കൂടെ തന്നെ ഒരു കവറും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് മിനിയാണ് മേടിച്ചേക്കുന്നത്. ഇതൊരു 140 ആ ഒരു റേഞ്ചിലായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ പിന്നെ മിക്കതിൻ്റെയും പ്രൈസ് മീൻസ് ഞങ്ങളെല്ലാം ലുലുന്നാണ് മേടിച്ചിരുന്നത്. പിന്നെ ചില ചില ഈ കാൽക്കുലേറ്റർ, പൗച്ച് ഇതൊക്കെയാണ് നമ്മുടെ നിയറുള്ള ഷോപ്സിലൊക്കെ നിന്നാണൊക്കെ മേടിച്ചേക്കുന്നത് കേട്ടോ ഇതൊക്കെ. അപ്പം ഇതാണ് കാൽക്കുലേറ്റർ. ഇത് ഫാബ്രിക് കളറ്. അപ്പോൾ ഫാബ്രിക് കളറ് നല്ലതാണ്, നമുക്ക് എന്തെങ്കിലും ഒരു പ്രൊജക്റ്റോ അസൈൻമെൻറ്റോ എന്തെങ്കിലും വന്നെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് 10 ഷെയ്ഡ് കളർ വരുന്നതാണ്. പേസ്റ്റൽ കളറൊന്നുമില്ല, ഡാർക്ക് കളറിൻ്റെ ആയിരുന്നു. പേസ്റ്റൽ ഷെയ്ഡിൻ്റെ ഫാബ്രിക് കാസ്റ്റിലുണ്ട്, പക്ഷേ ഡാർക്ക് കളറിലെ കൂടുതൽ യൂസ് ചെയ്യുന്ന എല്ലാവരും. അപ്പോൾ അതുകൊണ്ടാണ് ഡാർക്ക് മേടിച്ചത്. ഇതിന് 200 രൂപയെങ്ങാണ്ടാണ് കേട്ടോ ആയത്. അപ്പം അത് ഇനി നെക്സ്റ്റ് വണ്ണെന്ന് പറഞ്ഞാൽ ക്യാമലിൻ്റെ ഒരു ക്രയോണാണ്. അതിന് 15 രൂപയോ 25 രൂപയാണ് വരുന്നത്. 25 റുപ്പീസാണ് വരുന്നത്. ഇത് ഞാൻ എക്സ്ട്രാ വെറുതെ ഒരു പൗച്ച് മേടിച്ചതാണ്. 60 രൂപയെങ്ങാണ്ടാണ് കേട്ടോ ഇതിന് വരുന്നത്. ജസ്റ്റ് വെറുതെ ഒരു പൗച്ച് മേടിച്ചതാണ്. പിന്നെ ഒരു നോട്ട് പാഡ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോട്ട് പാഡ്. ഇത് പിന്നെ നമ്മുടെ ഡോംസിൻ്റെ ഒരു സെറ്റാണ്. പിന്നെ പെൻസിൽ കളറും എല്ലാം വരുന്നുണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ ഇതാണ് നമ്മുടെ എക്സാം പേപ്പർ. അത് നമ്മൾ ക്ലാസ് ടെസ്റ്റ് വരുമ്പോൾ വേണം. ഇത് പിന്നെ ലിൻസിൻ്റെ പെന്നാണ്, ഇഷ്ടമാണ് ആ പെൻ. പിന്നെ അത് വൈറ്റ്നർ, ഫാബ്രിക്കാസ്റ്റിൻ്റെ ഹൈലൈറ്ററാണിത്. പിന്നെ ഇത് 3 പേസ്റ്റലിൻ്റെ എക്സാക്റ്റിൻ്റെ ഹൈലൈറ്ററാണിത്, പേസ്റ്റൽ കളറാണ്. ഇത് പിന്നെ ലുലുന്ന് മേടിച്ച നല്ല ക്യൂട്ടായിട്ടുള്ള യൂണിക്കോണിൻ്റെ 2 റബ്ബറാണ്. അപ്പം പിന്നെ ഇതാണെങ്കിൽ Fevistick, eraser, glue, tape, sticky note രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം കാണുന്നില്ല അതാ. അപ്പോൾ പിന്നെ അതാണ്. ഇതിൻ്റെ അകത്ത് പിന്നെ 2 ഫയൽ വെച്ചിട്ടുണ്ട്. ഒന്ന് സ്കൂളിലേക്ക് നമുക്ക് വേണം ഫയൽ, ഒന്ന് നമുക്ക് വീട്ടിലേക്ക് വേണം. ഞാൻ എക്സ്ട്രാ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കാണുന്നില്ല. മീൻസ് അതിവിടെ ഉണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ല അത് മേടിച്ചെന്ന്, പിന്നെയും മേടിച്ച്. അപ്പോൾ അത് നമുക്ക് സ്കൂളിലേക്ക് ഉണ്ട് റഫ് നോട്ട്ബുക്കാണ്. ഇത് നമ്മുടെ ന്യൂ ഇത് നമുക്കിപ്പോൾ വീട്ടിൽ ഇരുന്ന് നമുക്ക് വല്ലതൊക്കെ എഴുതി പഠിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ബുക്കാണ് കേട്ടോ. ഇത് 5 സബ്ജക്റ്റിനകത്ത് എഴുതാൻ പറ്റും. 5 സബ്ജക്റ്റും ഡിവൈഡ് ചെയ്തിട്ടാണ് തന്നേക്കുന്നത്. ഇത് പിന്നെ A4 സൈസിൻ്റെ പേപ്പറാണ്. A4 സൈസിൻ്റെ ഇതിനകത്ത് 500 ഷീറ്റ്സ് ഉണ്ട്. അപ്പം പിന്നെ ഇത് 2 സെറ്റ് കളർ പേപ്പറാണ്. ഇത് അനിയത്തിക്കും എനിക്കും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് പിന്നെ ഐസ്ക്രീം സ്റ്റിക്കാണ്. ഇത് അവൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സ്കൂളിൽ നിന്ന് ആക്ടിവിറ്റി ലിസ്റ്റ് പറഞ്ഞത്. ഇത് പിന്നെ പെയിൻറ്റിങ് ബ്രഷാണ്. ഇതെല്ലാ സൈസിൽ വരുന്നതേയും മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് പേപ്പർ ഫൈവ് ഇതും അവൾക്ക് പറഞ്ഞായിരുന്നു, മേടിച്ചെന്നേ ഉള്ളൂ. പിന്നെ സ്കെയില് അവൾക്കും ഒരു ക്രയോൺസ് മേടിച്ചിട്ടുണ്ട്. ഇത് പിന്നെ വൈറ്റ് ബോർഡാണ്. അപ്പം വൈറ്റ് ബോർഡ് മാർക്കർ നമ്മൾ നിയറിലുള്ള ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. വൈറ്റ് ബോർഡ് നമ്മൾ ലുലു ബ്രോഡ്വേ നിന്നാണ് പർച്ചേസ് ചെയ്തത്. അപ്പം വൈറ്റ് ബോർഡിന് വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ. ബ്രോഡ്വേയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ റേറ്റില്ല. അവിടെ നിന്നാണ് ഞങ്ങൾ മേടിച്ചത്, അതാണ് എനിക്കറിയാവുന്നത്. പിന്നെ ഞങ്ങൾ ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ഒക്കെ എഴുതി കളിക്കുമായിരുന്നു. അപ്പം അതങ്ങനെ. പിന്നെ അവൾക്ക് ഡ്രോയിങ് ബുക്ക് എക്സ്ട്രാ കുറച്ച് ബുക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ. എക്സ്ട്രാ കുറച്ച് ബുക്ക്, പിന്നെ ഷൂ പോളിഷ്, പിന്നെ ടേപ്പ്. ഇത് ഷൂ ആണ് കേട്ടോ. ഇത് നമ്മൾ ലുലുന്ന് തന്നെയാണ് മേടിച്ചത്. അപ്പം ബ്ലാക്ക് ഡെയിലി, വൈറ്റ് വെനസ്ഡേക്കാണ്. അപ്പം see you next time, bye bye. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ കാണണം. അപ്പോൾ ബൈ ബൈ.